Current affairs and G K world എന്ന യൂട്യൂബ് ചാനലിൻ്റെ സാഹിത്യ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തിരുനെല്ലിയുടെ കഥാകൃത്ത് എന്ന് വിശേഷിപ്പിക്കുന്ന പി വത്സല അവസാനമായി എഴുതിയ നോവൽ? ഉത്തരം ചിത്രലേഖ. മലയാളിയും മനുഷ്യസ്നേഹിയും ആഗോള ബിസിനസ് സംരംഭകനുമായ എം എ യൂസഫ് അലിയുടെ ജീവചരിത്ര ഗ്രന്ഥം? ഉത്തരം ഒരു സ്വപ്നയാത്രയുടെ കഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ സമ്മാനം ലഭിച്ചത്? ഉത്തരം അരുന്ധതി റോയ്. പെൻ പിന്റർ പുരസ്കാരം നൽകുന്നത്? ഉത്തരം നോബൽ സമ്മാന ജേതാവായ നാടകകൃത്ത് ഹരോൾഡ് പിന്ററുടെ പേരിൽ മനുഷ്യാവകാശ സംഘടനയായ ഇംഗ്ലീഷ് പെൻ നൽകുന്ന പുരസ്കാരമാണിത്. ലോകപ്രശസ്ത ഇലക്ട്രോണിക് ഉൽപ്പന്നമായ സോണിയുടെ സ്ഥാപകൻ അകിയോ മൊറീറ്റയുടെ ആത്മകഥയാണ്? ഉത്തരം മെയ്ഡ് ഇൻ ജപ്പാൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് വേണ്ടി എം എൻ കാരശ്ശേരി എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്ര ഗ്രന്ഥം? ഉത്തരം ബഷീറിൻ്റെ പൂങ്കാവനം. ലോക പ്രശസ്ത ഷെഫ് മലയാളിയായ സുരേഷ് പിള്ളയുടെ കൃതിയാണ്? ഉത്തരം രുചി നിർവാണ. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്? ഉത്തരം മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സഞ്ജന ഠാക്കൂറിന്. കൃതി ഐശ്വര്യ റായി. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ പതിനെട്ട് വയസ്സു മുതൽ ഉള്ളവർക്കായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണിത്. പരമവീര ചക്രം നൽകി രാജ്യം ആദരിച്ച സൈനികൻ അബ്ദുൽ ഹമീദിനെ കുറിച്ച് ഡോക്ടർ രാമചന്ദ്ര ശ്രീനിവാസൻ എഴുതിയ പുസ്തകമാണ്? ഉത്തരം മേരാ പാപ്പ പരമവീർ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മയ്ക്കായി പ്രവാസി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രവാസി ദോഹ ബഷീർ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമന്. നിക് ഷൂ സ്ഥാപകൻ ഫിൽ നൈറ്റിൻ്റെ ജീവചരിത്ര സ്മരണകളാണ്? ഉത്തരം ഷൂ ഡോഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഉത്തരം ഗുൽസാറിനും രാം ഭദ്രാചാര്യയ്ക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിച്ചത്? ഉത്തരം ജർമ്മൻ എഴുത്തുകാരി ജെനി എർപ്പൻ ബെക്കിനത്തിനാണ് അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിച്ചത്. അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിക്കുന്ന ആദ്യ ജർമ്മൻകാരിയാണിവർ. ജെനി എർപ്പൻ ബെക്കനത്തിന് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത കൃതി? ഉത്തരം കൈറോസ് എന്ന നോവലിന്. മറ്റു ഭാഷകളിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്ന ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിക്കുന്ന നോവലുകൾക്കാണ് അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നൽകുന്നത്. അക്രമിയുടെ കുത്തേറ്റ് ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട ശേഷം സൽമാൻ റുഷ്ദി എഴുതിയ പുസ്തകമാണ്? ഉത്തരം നൈഫ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ നഗരം? ഉത്തരം കോഴിക്കോട്. ഇന്ത്യൻ ക്രിക്കറ്റ് സ്പിൻ താരം ആർ അശ്വിൻ്റെ ആത്മകഥയാണ്? ഉത്തരം I have the streets, a Kutty cricket story. Pranav Mohanlal ഇംഗ്ലീഷിലെഴുതിയ കവിതകളുടെ സമാഹാരമാണ്? ഉത്തരം ലൈക്ക് ഡെസേർട്ട് ഡ്യൂൺസ്. വിസ്മയ മോഹൻലാൽ എഴുതിയ കവിതാ സമാഹാരമാണ്? ഉത്തരം Grains of Stardust. Breaking the Mould എന്ന പുസ്തകം രചിച്ചത്? ഉത്തരം മുൻ ആർ ബി ഐ ഗവർണറും സാമ്പത്തിക വിദഗ്ധനുമായ രഘുറാം രാജൻ. മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡുവിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ എസ് നാഗേഷ് കുമാർ എഴുതിയ പുസ്തകമാണ്? ഉത്തരം Venkaiah Naidu life in service. Venkaiah നായിഡുവിനെക്കുറിച്ച് സഞ്ജയ് കിഷോർ എഴുതിയ പുസ്തകമാണ്? ഉത്തരം Mahaneta life and journey of Venkaiah Naidu.